നമസ്കാരം. കേരളത്തിൽ നിന്ന് ബിജെപിക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരു എംപിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അങ്ങനെ കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപി ബിജെപിക്ക് തലവേദനയാകുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ ബിജെപി നേതൃത്വത്തിന് സുരേഷ് ഗോപി വലിയൊരു തലവേദനയാവുകയാണ്. തൊട്ടതെല്ലാം വിവാദമാക്കുന്ന സുരേഷ് ഗോപിയുടെ നിലപാടുകൾ കേരളത്തിലെ ബിജെപി നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിലെ ബിജെപി നേതാക്കൾ സ്വീകരിച്ച നിലപാടിന് വിപരീതമായിട്ടുള്ള നിലപാടുകളും പ്രവർത്തനങ്ങളുമൊക്കെയാണ് സുരേഷ് ഗോപി കാഴ്ചവെച്ചത്. മാത്രമല്ല, സിപിഎം എംഎൽഎ ആയ എം മുകേഷിന്റെ രാജി ആവശ്യം ബിജെപി നേതൃത്വം പരസ്യമായി ഉന്നയിച്ചിട്ടും സുരേഷ് ഗോപി അതിലൊരു നിലപാട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മുകേഷിനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതെല്ലാം സംസ്ഥാന ബിജെപി നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന ബിജെപി നേതൃത്വം ഒരു സുപ്രധാനമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന് സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ഒരു പരാതി നൽകാനാണ് സംസ്ഥാന ബിജെപി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റിയതും മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി സംസാരിച്ചതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന ബിജെപി നേതൃത്വത്തിന് വിരുദ്ധമായി നിലപാട് സ്വീകരിച്ചതുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വം ഒരു പരാതി നൽകുന്നത്. ഇതിൽ കേന്ദ്ര നേതൃത്വം ഇടപെടണം, സുരേഷ് ഗോപിയെ ചില കാര്യങ്ങളിൽ വിലക്കണം എന്നൊരാവശ്യമാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പ്രവർത്തികൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് വിലക്കണം എന്ന ആവശ്യമാണ് സംസ്ഥാന നേതൃത്വത്തിന് ഉള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്, സുരേഷ് ഗോപിയെ എപ്പോഴും പിന്തുണയ്ക്കുന്ന ബിജെപിയിലെ കൃഷ്ണദാസ് പക്ഷം പോലും ഇപ്പോൾ സുരേഷ് ഗോപിയെ കൈവിട്ടിരിക്കുന്നു എന്നതാണ്. മൊത്തത്തിൽ സുരേഷ് ഗോപി ഒറ്റപ്പെട്ട അവസ്ഥയാണ്.